ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന ജോലി ഒഴിവെന്ന് പറഞ്ഞാൽ നമ്മളുടെ മിൽമയിൽ വന്നിരിക്കുന്ന ഒഴിവുകളാണ്. മിൽമയ്ക്ക് കീഴിൽ കേരളത്തിൽ ഏറ്റവും പുതിയ ജോലി ഒഴിവാണ് വന്നിരിക്കുന്നത്. Kerala Cooperative Milk Marketing Federation Milma marketing consultant തസ്തികയിലേക്കാണ് recruitment വിളിച്ചിട്ടുള്ളത്. കരാർ അടിസ്ഥാനത്തിലാണ് താൽക്കാലിക നിയമനമാണ് നടക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കേരള സർക്കാരിൻ്റെ തന്നെ സി എം ഡി വെബ്സൈറ്റ് മുഖേന ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അവസാന തീയതി ഒക്ടോബർ ഇരുപത് വരെയാണ്. തസ്തികയും ഒഴിവുകളും വന്നിട്ടുള്ളത് മിൽമയിലെ മാർക്കറ്റിംഗ് കൺസൾട്ടൻറ്റ് റിക്രൂട്ട്മെൻറ്റ്. ആകെ ഒഴിവുള്ളത് ഒന്നാണ്. കെ സി എം എം എഫിൻ്റെ പട്ടത്തിലുള്ള ഹെഡ് ഓഫീസിലായിരിക്കും നിയമനം. കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് നിയമനം. ആവശ്യത്തിന് അനുസരിച്ച് ഇത് ഒരു വർഷത്തേക്ക് കൂടി നീട്ടാം. പ്രായപരിധി അൻപത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. യോഗ്യത വന്നിട്ടുള്ളത് അംഗീകൃത യൂണിവേഴ്സിറ്റിയിലേക്ക് കീഴിൽ എം ബി എ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് സ്പെഷ്യലൈസേഷനുള്ള തത്തുല്യ യോഗ്യത വേണം. ഡയറി അല്ലെങ്കിൽ ഫുഡ് പ്രോഡക്റ്റ് വിപണനവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ മാനേജീരിയൽ പൊസിഷനിൽ ജോലി ചെയ്തിട്ടുള്ള പത്ത് വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. സാലറി വന്നിട്ടുള്ളത് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിദിനം നാലായിരം രൂപ ശമ്പളം ലഭിക്കും. കൂടെ ടി എ ഡി എ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഇത് അപേക്ഷിക്കേണ്ട വിധം: താല്പര്യമുള്ളവർക്ക് കേരള സർക്കാരിൻ്റെ സി എം ഡി വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. തുടർന്നും നമ്മളുടെ ഇതുപോലത്തെ ജോലികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളുടെ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. മാധ്യമ വാർത്തകളിൽ നിന്നും ഇതുപോലെയുള്ള ജോലി ഒഴിവുകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.